കേരളത്തിലേതുൾപ്പെടെ മലയാളത്തിലെ അടക്കം ചില മാധ്യമങ്ങൾ, ഞാൻ പേര് പറയുന്നില്ല, നിങ്ങൾക്കൊക്കെ അറിയാം, ചില മാധ്യമങ്ങൾ ഇപ്പോഴും ഒക്ടോബർ ഏഴില് അന്ന് ഇസ്രയേലിൽ നടന്ന കാര്യങ്ങളെ വലിയൊരു ഹീറോയിസമായിട്ട്, ഒരു വലിയ പ്രവൃത്തിയായിട്ടാണ് കാണുന്നത്. ഒന്ന് ഗൂഗിളിൽ പോയിട്ട് ഒക്ടോബറിലെ ആ സംഭവത്തിന് മുമ്പുള്ള ഗാസയുടെ ചിത്രങ്ങൾ പരിശോധിക്കുക. നഗരങ്ങളുടെയും ഗാസയിലെ ജനങ്ങൾ ജീവിച്ചിരുന്ന സ്ട്രീറ്റുകളുടെയും ഒക്കെ ചിത്രങ്ങൾ നോക്കുക, ഇപ്പോഴത്തെ ചിത്രങ്ങൾ നോക്കുക, ചങ്ക് പൊട്ടിപ്പോവും സത്യം പറഞ്ഞ. എത്ര മനോഹരമായിരുന്ന ഒരു നാടാണ് ഇന്ന് നശിച്ച് നാറാണ കല്ലെടുത്ത് കിടക്കുന്നത്. ആരാണ് ഇതിന് ഉത്തരവാദി എന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പൊ ഇതാ ഗാസയിലെ ജനങ്ങളും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. വെറുതെ പറയുന്നതല്ല, ഇന്ന് നമ്മുടെ നാഷണൽ മീഡിയാസും ഇന്റർനാഷണൽ മീഡിയാസും ഒക്കെ കവർ ചെയ്യുന്നൊരു വാർത്തയുണ്ട്. എന്താണെന്നറിയാമോ? ഗാസയിൽ, അതായത് ഹമാസും ഇസ്രയേലും തമ്മിൽ യുദ്ധം നടക്കുന്ന ഗാസയിൽ ഹമാസ് ഔട്ട് എന്ന സ്ലോഗൻസുമായിട്ട് പാലസ്തീനിലെ ജനങ്ങൾ, ഗാസയിലെ ജനങ്ങൾ തെരുവുകളിൽ നിറയുകയാണ്. എന്ന് വെച്ചാൽ ഹമാസ് എങ്ങനെയെങ്കിലും ഒന്ന് തൊലഞ്ഞിവിടെ നിന്ന് പോകണമെന്ന് അവർ പ്ലക്കാർഡുകൾ ഉയർത്തി അലറി വിളിക്കുന്ന ദൃശ്യങ്ങൾ ട്വിറ്ററിനകത്തും യൂട്യൂബിനകത്തും ഫേസ്ബുക്കിനകത്തും ഒക്കെ പോയാൽ നിങ്ങൾക്കിപ്പോ കാണാം. ഹമാസിനെ ഭീകരവാദികൾ എന്ന് വരെ അവർ വിളിക്കുന്നുണ്ട്. ഹമാസ് എത്രയും പെട്ടെന്ന് അവരുടെ നാട്ടിൽ നിന്നെല്ലാം അവസാനിപ്പിച്ച് പോകണമെന്ന് അവർ ആവശ്യപ്പെടുകയാണ്. എന്തുകൊണ്ടാണ്? സഹി കെട്ടിട്ടാണ്. ഞാൻ ഒരിക്കലും പറയുന്നില്ല ഇസ്രയേലിന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന്. ഇസ്രയേലിന്റെ ഭാഗത്ത് തെറ്റുണ്ട്. പാലസ്തീൻ എന്ന് പറയുന്ന ആ ഒരു രാജ്യത്തിന് അർഹിക്കുന്ന അവരുടെ അവകാശങ്ങൾ നൽകാതെ പലതും പിടിച്ചു വെച്ചത് ഇസ്രയേലിന്റെ ഭാഗത്തെ തെറ്റ് തന്നെയാണ്. പക്ഷെ അപ്പോഴും ആ തെറ്റിനെ ഇസ്രയേൽ ന്യായീകരിക്കുന്നത് ഹമാസിനെ ചൂണ്ടിക്കാണിച്ചാണ്. ഒരിക്കൽ എല്ലാം ഇസ്രയേൽ വിട്ടുകൊടുത്തപ്പോ ഹമാസ് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ആ അവസരം മുതലെടുത്തുകൊണ്ട് ആയുധങ്ങൾ സംഭരിച്ച് ഇസ്രയേലിനെതിരെ തന്നെ ആക്രമണം നടത്തി. അപ്പൊ ഹമാസ് എന്ന് പറയുന്ന ഒരു ഫാക്ടറാണ് പാലസ്തീന്റെയും ഇസ്രയേലിന്റെയും സമാധാനപൂർണമായ നിലനിൽപ്പിന് ഏറ്റവും വലിയ തടസ്സമെന്നാണ് ഇസ്രയേൽ പറയുന്നത്. സംഗതി പരിശോധിക്കുമ്പോൾ അതിൽ വസ്തുതയുമുണ്ട്. അതായത് പൂർണ്ണമായും അങ്ങ് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ഹമാസ് ഭീകരവാദ പ്രവർത്തനം നടത്തും എന്നാണ് ഇസ്രയേൽ പറയുന്നത്. അപ്പൊ ഇസ്രയേലിന്റെ ഈ വാദത്തെ ഖണ്ഡിക്കണമെന്നുണ്ടെങ്കിൽ ഹമാസിന്റെ പ്രവർത്തനം പാലസ്തീനിൽ അവസാനിപ്പിക്കുക അല്ലാതെ മറ്റു വഴിയൊന്നുമില്ല. ഇപ്പോ പാലസ്തീനിലെ ജനങ്ങൾ എന്തുകൊണ്ട് ഇത് മനസ്സിലാക്കുന്നു? ആർക്കാണ് യുദ്ധം വേണ്ടത്? എല്ലാ മനുഷ്യരും, മനുഷ്യന്റെ ഒരു ഷോർട്ട് ടൈം നമുക്കറിയാം, ഓരോ ജീവജാലങ്ങൾക്കും ഭൂമിയിൽ ഒരു നിശ്ചിത കാലയളവാണ് ജീവിക്കാനുള്ളത്. മനുഷ്യനും അത്രയേ ഉള്ളൂ. ഈ പ്രപഞ്ചത്തിന്റെയും നമ്മുടെ ഭൂമിയുടെയും ഒക്കെ പ്രായം വെച്ച് നോക്കുമ്പോൾ മനുഷ്യൻ്റെതൊരു ഷോർട്ട് പീരീഡ് ആണ്. ആ ഷോർട്ട് പീരീഡ് എന്ന് പറയുന്നത് ആ കാലത്ത് അവന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, അവന് കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, നല്ലൊരു ജീവിതമുണ്ട്. ഈ യുദ്ധമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി പുറപ്പെട്ടാൽ എല്ലാം ഒരു നിമിഷം കൊണ്ട് ഒരു മനുഷ്യൻ കെട്ടിപ്പൊക്കിയതെല്ലാം ചീട്ട് കൊട്ടാരം പോലെ തകർന്നു വീഴുന്നത് കണ്ട് മനസ്സ് മരവിച്ചവരാണ് പലസ്തീനിലെ വലിയൊരു വിഭാഗം ജനത. അവർക്ക് ഇസ്രയേലിനോട് ഒരു സ്നേഹവുമില്ല. ഞാൻ ഒരു കാര്യം പറയാം, ഇസ്രയേലിനോട് ഒരു സ്നേഹവുമില്ല, തോന്നുകയുമില്ല. കാരണം അവർ ഇസ്രയേലിനെ കാണുന്നത് അധിനിവേശം നടത്തിയവരായിട്ട് തന്നെയാണ്. അതിനവരെ തെറ്റു പറയാനും പറ്റില്ല. പക്ഷേ അവരാഗ്രഹിക്കുന്നത് യുദ്ധം വേണ്ട, സമാധാനം വേണം. ഇവിടെ യുദ്ധമുണ്ടാക്കുന്നത് ഹമാസ് ആണ് എന്ന് അവർ കരുതുകയാണ്. ഒപ്പം പലസ്തീനിലെ ജനത മറ്റൊന്നും കൂടി തിരിച്ചറിയുന്നുണ്ട്. ഹമാസിനെ മറ്റാരൊക്കെയോ ഉപയോഗിക്കുകയാണ്. ഇസ്രയേലിനെതിരായിട്ട് ഹമാസിനെ മറ്റു പല ശക്തികളും ഉപയോഗിച്ചതിന്റെ ഫലമായിട്ട് ഏറ്റവും കൂടുതൽ വില കൊടുക്കേണ്ടി വന്നത് പലസ്തീനിലെ ജനതയാണ്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റാത്ത അത്രയും ഹൃദയം തകരുന്ന ദൃശ്യങ്ങൾ ഈ ഗാസയിൽ നിന്ന് വന്നിട്ടുണ്ട് ഈ യുദ്ധത്തിന്റെ സമയത്ത്. എത്രയെത്ര മനുഷ്യജീവനുകളാണ് അവിടെ പൊലിഞ്ഞു പോയത്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണങ്ങളിലൊക്കെ ഈ ഗാസയിൽ കൊല്ലപ്പെട്ട കുട്ടികളുടെയൊക്കെ കണക്കുകൾ വരുന്നുണ്ടല്ലോ, അതൊക്കെ സത്യമാണ്. മെജോറിറ്റി കണക്കുകളും സത്യമാണ്. അതിൽ കുറെയൊക്കെ ഇവർ ക്രിയേറ്റ് ചെയ്തെടുത്ത ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതും ഗാസയിലുള്ള ആളുകളല്ല ചെയ്യുന്നത്, അവരെ സപ്പോർട്ട് ചെയ്യാനെന്ന് പറഞ്ഞ് ലോകത്ത് പലയിടത്തും ഇന്റർനെറ്റ് യുദ്ധം നടത്തുന്നവർ ചെയ്യുന്ന പരിപാടിയാണ്. പക്ഷെ അതിനപ്പുറം ഒറിജിനൽ ആയിട്ടുള്ള വീഡിയോസ് ഉണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ഹൃദയം പൊട്ടിപ്പോവും, അത്രയും വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്. അപ്പോൾ ഒരുപാട് സഹിച്ചു അവിടെയുള്ള മനുഷ്യർ. ഇനി ഈ ഇതേ മനുഷ്യരിൽ തന്നെ പെട്ട കുറെ പേര് ഈ ഹമാസിനെ സപ്പോർട്ട് ചെയ്തു. ഹമാസ് ഒക്ടോബറിൽ ഇസ്രയേലിൽ ആക്രമണം നടത്തിയപ്പോൾ അത് വലിയ യുദ്ധവിജയമായിട്ടാണ് അവർ ആഘോഷിച്ചത്. പക്ഷെ അവർ മനസ്സിലാക്കിയില്ല, അവിടെ കൊച്ചു കുട്ടികളും സ്ത്രീകളെയും ഒക്കെയാണ് നിർദാക്ഷിണ്യം ഈ ഹമാസ് കൊന്നു തള്ളിയത് എന്നുള്ളതും ഇവർ മനസ്സിലാക്കിയില്ല. അന്ന് ലോകം മുഴുവൻ ഹമാസിന്റെ ആ ഒരു പ്രവൃത്തിയെ ആഘോഷിച്ചു, ഈ ഇസ്രയേലിനെ എതിർക്കുന്നവരെല്ലാം. പക്ഷെ പിന്നീട് ലോകം കണ്ടത് എന്താണ്? മറക്കാൻ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള ഒരു യുദ്ധമാണ് അല്ലെ? ഇന്നിപ്പോ അവിടെയുള്ള ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്, ഇസ്രയേലിനോട് യുദ്ധം സാധ്യമല്ല. ഇസ്രയേലിനെ വെറുതെ പോയി ചൊറിഞ്ഞ് ഇപ്പൊ സ്വന്തം നാട് നശിച്ചത് ആർക്കാണ്? അവിടെയുള്ള ജനങ്ങൾക്കാണ്. അവിടെയുള്ള കുട്ടികളുടെ ഭാവിയാണ് ഇല്ലാതായത്. എത്ര കാലം ചെയ്യും ഹമാസിന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട്? എത്ര കാലം യുദ്ധം ചെയ്യും? ഇത് പോസിബിളേ അല്ല. അപ്പൊ ഇപ്പോ അവിടെയുള്ള മനുഷ്യർ സത്യം മനസ്സിലാക്കിയിട്ട് അവരിന്ന് അവിടെ പ്രൊട്ടസ്റ്റ് നടത്തുകയാണ്, ഹമാസ് ഔട്ട് എന്ന് പറഞ്ഞുകൊണ്ട്. ഇന്റർനാഷണൽ മീഡിയാസും നമ്മുടെ നാഷണൽ മീഡിയാസ് എല്ലാം കവർ ചെയ്യുന്നൊരു വാർത്തയാണിത്. അപ്പൊ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, വൈകി വന്ന വിവേകമാണിത്. സത്യത്തിൽ ഇത് കുറച്ച് മുമ്പ് ഗാസയിലെ ജനങ്ങൾ ചെയ്തിരുന്നുവെങ്കിൽ ഈ ഒരു യുദ്ധം ഒഴിവാക്കാമായിരുന്നു. മനോഹരമായ ആ ഭൂമി ഇങ്ങനെ നശിച്ചു പോയില്ലായിരുന്നു. എത്രയോ മനുഷ്യരുടെ അധ്വാനമാണ് ബോംബിട്ട് ഇസ്രയേൽ തകർത്ത് കളഞ്ഞത്. അതിന് വഴിയൊരുക്കിയത് രക്ഷകന്റെ വേഷത്തിൽ വന്ന സാത്താൻ തന്നെയാണ്. ഇവിടെ അതിനകത്തൊരു സംശയമില്ല, ഹമാസ് രക്ഷകന്റെ വേഷം കിട്ടിയെങ്കിലും പലസ്തീന്റെ ഇതുവരെയുള്ള കാര്യങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ ആ ജനതയ്ക്ക് ഹമാസിനെ കൊണ്ട് ഒരു ഗുണവും ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, അവരുടെ മനസമാധാനത്തോടുള്ള ജീവിതം എന്നേക്കുമായിട്ട് തകർക്കപ്പെടുക കൂടി ചെയ്തു. ഇനിയെങ്കിലും കുറച്ച് സമാധാനത്തോടെ കഞ്ഞി കുടിച്ച് ബോംബിന്റെയും തോക്കിന്റെയും ഒച്ചയും ബഹളവും ഇല്ലാതെ ഒന്ന് ഉറങ്ങണമെന്ന് ആ മനുഷ്യർ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് ഹമാസ് സമ്മതിക്കുന്നില്ല. അവിടെയാണ് ഹമാസ് ഔട്ട് ക്യാമ്പയിൻ നടത്താൻ ആ മനുഷ്യർ ഇപ്പോ നിർബന്ധിതരായിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.